ഞാനും നീയും ഒന്നാണേ ഭാഗം 5. സൂര്യനാരായണൻ അവിടെ ഉണ്ടായിരുന്നു എന്ന് കേട്ടതും ശ്രീരാഗ് വേഗം അവൻ്റെ സീറ്റിൽ പോയിരുന്നു. ഭവ്യ വേഗം അവളുടെ മോണിറ്ററിലേക്ക് നോക്കി. ഇതെല്ലാം കണ്ട് മയൂരി അത്ഭുതത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. ഇത്രയ്ക്ക് പേടിയാണോ ഇവർക്കെല്ലാം? അവൾ മനസ്സിൽ ആലോചിച്ചുകൊണ്ട് മുന്നിലേക്ക് നോക്കിയപ്പോൾ കണ്ടു അവിടെ നിന്ന് തന്നെ നോക്കി നിൽക്കുന്ന സൂര്യനാരായണനെ. അത് കണ്ടതും വേഗം അവളും മോണിറ്ററിലേക്ക് തല പൂഴ്ത്തിവെച്ചു. അപ്പോഴേക്കും അവൻ്റെ PS അങ്ങോട്ട് വന്നു. മാനസികമായി സംസാരിച്ച് അവൻ നടന്നു പോകുന്നത് അവൾ കണ്ടു. അപ്പോഴാണ് അവൾ തലയുയർത്തി ഇരുന്നത്. അവൾ ദീർഘനിശ്വാസമിട്ട് മോണിറ്ററിലേക്ക് തന്നെ നോക്കി നിന്നു. പിന്നെ പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ ഫോണെടുത്ത് അച്ഛനെ വിളിച്ചു. അച്ഛാ, ഞാൻ എന്തു ചെയ്യും? എനിക്കറിയില്ല. ഞാൻ പോണോ? അവൾ ഫോണെടുത്തതും ചോദ്യങ്ങളുടെ ഒഴുക്കായിരുന്നു. മോളെ, പേടിക്കാതെ, ഒന്നും ഉണ്ടാകില്ല. മാനസിയുണ്ട് കൂടെ, പോയിട്ട് വാ. പിന്നെ അച്ഛനും അവിടെ ഹോട്ടലിൽ പുറത്തുണ്ടാകും. മീറ്റിംഗ് കഴിയുമ്പോൾ അച്ഛൻ്റെ അടുത്തേക്ക് മോള് വന്നാൽ മതി കേട്ടോ, അദ്ദേഹം പറഞ്ഞു. എന്നാലും ഞാൻ ആദ്യമായിട്ടല്ലേ, എനിക്കൊന്നും അറിയില്ല. എനിക്ക് സൂര്യൻ സാറിനെ പേടിയാണ്. എന്തിനാടാ? ഒന്നുമില്ല, കാണുമ്പോൾ ഉള്ള ആ ദേഷ്യം മാത്രമേ ഉള്ളൂ. പക്ഷേ മോളോട് നല്ല സോഫ്റ്റായിട്ടാണല്ലോ സംസാരിച്ചത്, ദത്തൻ പറഞ്ഞു. സോഫ്റ്റായിട്ട് എന്നോടോ? അതെ, സൂര്യൻ അത്രയും സോഫ്റ്റായിട്ട് സംസാരിച്ചത് മോളോട് മാത്രമായിരിക്കും. മോള് ധൈര്യമായിട്ട് പോയിട്ട് വാ, അച്ഛനല്ലേ പറയുന്നത്. സൂര്യൻ സാറിൻ്റെ ഒപ്പം ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. അത് അങ്ങനെയൊന്നും ആർക്കും കിട്ടില്ല. ദത്തൻ അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അവളിലെ പേടി കുറച്ചൊക്കെ മാറ്റിയെടുക്കാൻ ദത്തന് സാധിച്ചു. അച്ഛൻ ലഞ്ച് ബ്രേക്കിന് കാണാം എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. അപ്പോൾ തന്നെ ദത്തനും ശ്രീയെ വിളിച്ച് സംസാരിച്ചു. ഓഫീസിൽ നടന്ന കാര്യങ്ങൾ എല്ലാം പറഞ്ഞു. മോളോട് സംസാരിക്കാനും പറഞ്ഞ് ഏൽപ്പിച്ചു. അല്പസമയം കഴിഞ്ഞതും ശ്രീയുടെ കോൾ അവളുടെ ഫോണിലേക്ക് എത്തി. കോൾ എടുത്തതും, അമ്മേ, അച്ഛൻ പറഞ്ഞു അല്ലേ? അവൾ ചോദിച്ചു. പറഞ്ഞു. എന്തിനാ എൻ്റെ മോള് ടെൻഷൻ അടിക്കുന്നേ? ഒരു കുഴപ്പമുണ്ടാവില്ല. ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. പെൺകുട്ടികളാണ്, മോള് സംസാരിക്കാൻ മോൾക്ക് പറ്റും. ധൈര്യമായിട്ട് ഇറങ്ങണം എല്ലാ കാര്യങ്ങൾക്കും. പേടിച്ച് പിന്മാറി നിൽക്കരുത് എന്നെല്ലാം പറഞ്ഞു തന്നിട്ടും എന്തിനാ ഇങ്ങനെ പിന്നേക്ക് മാറി നിൽക്കുന്നത്? ധൈര്യമായിട്ട് പോണം. സൂര്യൻ്റെ ഒപ്പം നിന്ന് കാര്യങ്ങൾ പറഞ്ഞു ചെയ്യണം, കേട്ടല്ലോ? അമ്മയിൽ നിന്നും കേട്ട വാക്കുകൾ അവൾക്ക് കുറച്ച് ആശ്വാസവും ധൈര്യവും നൽകി. പോകാമെന്ന് അമ്മയ്ക്ക് ഉറപ്പും കൊടുത്തു. ലഞ്ച് ബ്രേക്കിന് അച്ഛൻ്റെ ഒപ്പം ഭക്ഷണം കഴിക്കുമ്പോഴും ടെൻഷനോടെയാണ് അവൾ ഭക്ഷണം കഴിക്കാൻ ഇരിക്കുന്നതെന്ന് മനസ്സിലായ ദത്തൻ അവളെ ആശ്വസിപ്പിച്ചു.
വൈകിട്ട് 4 മണി ആയപ്പോഴേക്കും അവളെ പ്യൂൺ വന്ന് വിളിച്ചു. മോളെ, അച്ഛൻ വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അവൾ വേഗം തന്നെ അച്ഛൻ്റെ ക്യാബിനിലേക്ക് ചെന്നു. ഡോറിൽ മുട്ടിക്കൊണ്ട് മേ I come in എന്ന് ചോദിച്ചുകൊണ്ട് അവൾ വാതിൽ തുറന്നു. പുഞ്ചിരിയോടെ ഇരിക്കുന്ന അച്ഛനെ കണ്ടതും അവൾ അകത്തേക്ക് കയറി. എന്താണ് എൻ്റെ മോള് ഒരു ഫോർമാലിറ്റീസൊക്കെ കാണിക്കുന്നുണ്ടല്ലോ, അദ്ദേഹം ചോദിച്ചു. പിന്നെ പറഞ്ഞത് കേട്ടില്ലേ, അച്ഛൻ്റെ റൂമല്ല, ഇതൊരു ഓഫീസ് റൂമാണ്, വീടല്ല, അങ്ങോട്ട് കയറി വരുമ്പോൾ ഇങ്ങനെ വേണം കയറാൻ എന്നൊരു ക്ലാസ് എടുത്തത് അച്ഛനും കേട്ടതല്ലേ? എന്നിട്ടിരുന്ന് ചിരിക്കുന്നത് കണ്ടോ? അവൾ പറഞ്ഞുകൊണ്ട് അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. വാ, അച്ഛൻ ചായ എടുത്തു വെച്ചിട്ടുണ്ട്, ദാ ഇതും കൂടി കഴിച്ചോ എന്ന് പറഞ്ഞ് അവൾക്ക് നേരെ ഒരു ഡയറി മിൽക്ക് വെച്ചു. മിഠായി തിന്ന് കഴിയുമ്പോഴേക്കും അച്ഛൻ്റെ മോൾ ഓക്കെയാകും. എന്നിട്ട് പിന്നെ ഈ മുഖമെല്ലാം കഴുകി ഒന്ന് ഫ്രഷായിട്ട് വാ, അപ്പോഴേക്കും പോകാനുള്ള സമയവും ആവും. അച്ഛനും കൂടെ വരാം. അച്ഛൻ ആ ഹോട്ടലിന് താഴെ തന്നെ മോളെയും കാത്തുണ്ടാവും കേട്ടോ. അച്ഛൻ മാത്രമല്ല അമ്മയും. ഇന്ന് അവിടെ നിന്നും നമുക്കൊരുമിച്ച് ഡിന്നർ കഴിക്കാം, ദത്തൻ പറഞ്ഞു. ശരിക്കും? ശരിക്കും അമ്മയാ പറഞ്ഞത് അങ്ങനെ ചെയ്യാമെന്ന്. അച്ഛനും അമ്മയും വീട്ടിൽ ചെന്ന് ആരവിനെയും ആർജവിനെയും കൊണ്ട് അങ്ങോട്ട് വരാം കേട്ടോ. ശരി അച്ഛാ. അത് കേട്ടതും അവൾക്ക് കുറച്ച് സന്തോഷം തോന്നി. അവൾ വേഗം തന്നെ ചായയും മിഠായും കഴിച്ചു. എപ്പോഴും ടെൻഷൻ വരുമ്പോൾ അവൾക്ക് എന്തെങ്കിലും മിഠായി കൊണ്ടുവന്ന് കൊടുക്കുന്നത് അവളുടെ അനിയന്മാരായിരുന്നു. അതിപ്പോൾ ശീലമായി മാറി അവൾക്ക്. ഇനി മോള് പോയി വാഷ്റൂമിൽ പോയി മുഖമെല്ലാം കഴുകി മുടിയെല്ലാം നന്നായി ചീകി കിട്ടിയിട്ട് വാ. ഓഫീസിലെ ആവശ്യങ്ങൾക്ക് പോകുമ്പോൾ നന്നായി തന്നെ പോണം, ദത്തൻ പറഞ്ഞതും അതും അച്ഛൻ്റെ സാറ് തന്നെ പഠിപ്പിച്ചു തന്നതാണോ? അവൾ ചോദിച്ചു. ഇതൊന്നും ആരും പഠിപ്പിക്കണ്ട, നമുക്ക് അറിയാൻ പാടില്ലേ? ഒരു ഓഫീസിലെ ആവശ്യങ്ങൾക്ക് നമ്മൾ പോകുമ്പോൾ എങ്ങനെ ഡ്രസ്സ് ചെയ്യണം, വൃത്തിയായി നടക്കണം, ആരും കണ്ടാൽ നമ്മളെ നോക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോഴാണ് അവരുടെ ക്യാബിൻ ഡോർ ആരും മുട്ടിയത്. അകത്തേക്ക് വരാൻ പറഞ്ഞതും അത് മാനസിയായിരുന്നു. താൻ എവിടെയായിരുന്നു? ഞാൻ തന്നെ അവിടെ വന്ന് നോക്കി. റെഡിയാണോ താൻ? അവൾ ചോദിച്ചു. അതെ, ഞാൻ റെഡിയാണ്, മയൂരി പറഞ്ഞു. എന്നാൽ പോകാം, സാർ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ദത്തൻ സാർ ഫയലെല്ലാം? മാനസി ചോദിച്ചതും ടേബിളിലിരുന്ന ഫയലുകൾ എല്ലാം എടുത്തു കൊടുത്തു. എന്നാ പോകാം എന്ന് പറഞ്ഞ് മാനസി മുന്നിൽ നടന്നു. അവളുടെ പുറകെ കയ്യിൽ ഫോൺ മാത്രം എടുത്തുകൊണ്ട് മയൂരിയും നടന്നു. പോകുമ്പോൾ അവൾ അച്ഛനെ തിരിഞ്ഞു നോക്കി. അദ്ദേഹം പുഞ്ചിരിച്ചുകൊണ്ട് അവളെ കണ്ണ് ചിമ്മി കാണിച്ചു. ആ പുഞ്ചിരി അവളുടെ ചുണ്ടിലേക്കും പതിയെ വന്നു. മാനസിയും മയൂരിയും താഴെ ചെല്ലുമ്പോൾ ഫോണിൽ സംസാരിച്ചുകൊണ്ട് കാറിന് മുന്നിൽ നിൽക്കുന്ന സൂര്യനെ കണ്ടു. അവളെ കണ്ടതും സൂര്യൻ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. കോ ഡ്രൈവിംഗ് സീറ്റിൽ മാനസിയും പിന്നിലായി മയൂരിയും കയറി. ഫോൺ കട്ട് ചെയ്തതിന് ശേഷമാണ് സൂര്യൻ കാറെടുത്തത്. വണ്ടിയിലിരുന്ന് സൂര്യനും മാനസിയും എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. എങ്കിലും മയൂരി അതൊന്നും ശ്രദ്ധിക്കാതെ അവളുടെ ഫോണിൽ നോക്കിക്കൊണ്ടിരുന്നു.
20 മിനിറ്റ് കൊണ്ട് അവർ മീറ്റിംഗ് അറേഞ്ച് ചെയ്തിരിക്കുന്ന ഹോട്ടലിലെത്തി. പുറത്തുനിന്ന് മാത്രം കണ്ടിട്ടുള്ള ഒരു വലിയ ഹോട്ടലാണ്. ആരവും ആർജവും എപ്പോഴും ഇങ്ങോട്ട് വരണമെന്ന് പറയാറുണ്ട് എന്നവൾ ഓർത്തു. ഇന്ന് അവർ ഇവിടെ വരുമ്പോൾ ഒരുപാട് സന്തോഷമാകും എന്നോർത്ത് അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഇറങ്ങുന്നില്ലേ? സൂര്യൻ ചോദിച്ചത് കേട്ടാണ് അവൾ ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കിയത്. അല്ല, താൻ ചിരിച്ചുകൊണ്ടിരിക്കുന്നു, ഇറങ്ങ്, സൂര്യൻ പറഞ്ഞതും അവൾ വേഗം തന്നെ ഇറങ്ങി. അപ്പോഴാണ് മയൂരി അവനെ ശ്രദ്ധിച്ചത്. റോയൽ ബ്ലൂ സ്ലിം ഫിറ്റ് സൂട്ടും സെറ്റ് ബ്ലേസറുമാണ് അവൻ ധരിച്ചിരിക്കുന്നത്. അയാളുടെ പുറകിൽ തന്നെ മാനസിയും മാനസിയുടെ പുറകിലായി മയൂരിയും ഹോട്ടൽ ലോബിയിലേക്ക് നടന്നു. അവിടെ അവരെ കാത്ത് രണ്ടുപേരുണ്ടായിരുന്നു. ഗുഡ് ഈവനിങ് സർ, സൂര്യയെ അവർ വിഷ് ചെയ്തു. സൂര്യയും തിരിച്ച് ഗുഡ് ഈവനിങ് പറഞ്ഞു. അവർ മൂന്നുപേരും ആ വന്ന ആളുകളുടെ പുറകെ പോയി. അവർ നേരെ ചെന്നത് വലിയൊരു കോൺഫറൻസ് റൂമിലാണ്. അവിടെ ചെന്നതും സൂര്യനിരുന്നു. സൂര്യൻ്റെ അടുത്ത് തന്നെ അവൻ്റെ പുറകിലായി മാനസിയും മയൂരിയും നിന്നു. അപ്പോഴാണ് ആ കോൺഫറൻസ് റൂമിൽ വേറെയും ആളുകളുള്ളത് അവൾ ശ്രദ്ധിച്ചത്. എല്ലാവരും ഒന്നും സംസാരിക്കാതെ സൂര്യനെ തന്നെ നോക്കിയിരിക്കുകയാണ്. അപ്പോഴാണ് വീണ്ടും കോൺഫറൻസ് റൂമിൻ്റെ ഡോറ് തുറക്കുന്ന ശബ്ദം കേട്ടത്. അങ്ങോട്ട് നോക്കിയ മയൂരി കണ്ടു അകത്തേക്ക് കയറി വരുന്ന ഒരു ചെറുപ്പക്കാരനെ. കണ്ടാൽ ഒരു 26-27 വയസ്സ് തോന്നിക്കും. നല്ല വെളുത്ത നിറം, നല്ല പൊക്കം, അതിനനുസരിച്ചുള്ള വണ്ണവും, നീല കണ്ണുകളാണ് എന്ന് അവൾക്ക് തോന്നി. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് സൂക്ഷിച്ചു നോക്കി. അതെ, നീലക്കണ്ണാണ്, അവൾ മനസ്സിൽ പറഞ്ഞു. അവൻ വന്ന് സൂര്യനാരായണൻ്റെ അടുത്തുള്ള ചെയറിൽ ഇരുന്നു. എന്താണ് പെട്ടെന്ന് ഇങ്ങനൊരു മീറ്റിംഗ് വേണമെന്ന് പറഞ്ഞത്? ഋഷിയുടെ കൂടെ വന്ന ആളാണ് ചോദിച്ചത്. നമ്മുടെ ഒരു പ്രൊജക്റ്റ് നടക്കുകയാണല്ലോ. എന്തെങ്കിലും സംശയം വന്നാൽ അത് ക്ലിയർ ചെയ്യേണ്ട ബാധ്യത എനിക്കുണ്ടാകുമല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനൊരു മീറ്റിംഗ് ഞാൻ വെച്ചത്, സൂര്യൻ ഉറപ്പോടെ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. സൂര്യന് എന്തെങ്കിലും സംശയം ചോദിക്കാനുണ്ടെങ്കിൽ അതെൻ്റെ മാനേജരോടോ അല്ലെങ്കിൽ എൻ്റെ സ്റ്റാഫിനോടോ ആരോടെങ്കിലും വിളിച്ചാൽ പോരായിരുന്നോ? ഇങ്ങനെ ഒരു മീറ്റിംഗ് വയ്ക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ? ഋഷിയാണ് ചോദിച്ചത്. ഉണ്ടായത് കൊണ്ടല്ലേ മിസ്റ്റർ ഋഷികേശ് ഞാൻ ഇങ്ങനെയൊരു മീറ്റിംഗ് വെച്ചത്? എനിക്ക് പറയാനുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യമാണ്. ഇത്രയും വലിയൊരു പ്രൊജക്ട് ഞങ്ങൾ ഗോകുലം ഗ്രൂപ്പുകാർക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടല്ല, ചിലവരുടെ ചില കടന്നുകയറ്റം കൊണ്ട് മാത്രമാണ് ഞാനിതിൽ വേറൊരു പാർട്ട്ണറെ വെച്ചത്. പക്ഷേ എന്തൊക്കെയോ തിരിമറികൾ കണക്കിൽ കാണിക്കുന്നു. അത് ഇനിയും സഹിച്ച് മുന്നോട്ട് പോകാൻ ഞാൻ തയ്യാറല്ല. അതുകൊണ്ട് ഇതുവരെയുള്ള എല്ലാ കണക്കുകളും കാര്യങ്ങളും കറക്റ്റായിട്ട് കാണിച്ചതിന് ശേഷം നമുക്ക് മുന്നോട്ട് പോകാം. ഇനിയിപ്പോൾ അധികം നാളില്ല ആ പ്രൊജക്റ്റ് കംപ്ലീറ്റ് ആവാൻ. അതുകൊണ്ട് ഇനി തീരുന്നതിന് മുമ്പ് കണക്കുകളും കാര്യങ്ങളും ഒന്ന് ചർച്ച ചെയ്യാം. അതിനുശേഷം ഇനി നമുക്ക് മുന്നോട്ട് പോകാം. കുറച്ച് ശബ്ദത്തിൽ സൂര്യൻ പറഞ്ഞു. എന്താണ് സാർ പറഞ്ഞു വരുന്നത്? ഞങ്ങൾ കറക്റ്റായിട്ടുള്ള കണക്കുകൾ കാര്യങ്ങളും കാണിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്.
അതെ, നിങ്ങൾ കാണിച്ചിട്ടുണ്ട്. പക്ഷേ അത് ഞങ്ങളുടെ അക്കൗണ്ടിലുള്ളതല്ല എന്ന് മാത്രം, സൂര്യൻ പറഞ്ഞുകൊണ്ട് ഋഷിയുടെ കൂടെയുള്ള മാനേജറെ നോക്കി. മാനസി, സൂര്യൻ വിളിച്ചതും അവിടെ ഒരു മോണിറ്ററിലെ റിമോട്ടിൽ പിടിച്ച് മാനസി പ്രസ് ചെയ്തതും മോണിറ്ററിൽ കുറച്ച് കണക്കും കാര്യങ്ങളും തെളിഞ്ഞു വന്നു. മയൂരി, അടുത്ത പേര് വിളിച്ചതും മയൂരി ഒരു ഞെട്ടലോടെ അവനെ നോക്കി. മാനസിയുടെ പിന്നിലായി നിന്ന് അവളെ അപ്പോഴാണ് ഋഷികേഷ് കാണുന്നത്. മയൂരി, അതൊന്ന് പ്രസന്റ് ചെയ്യൂ, സൂര്യൻ പറഞ്ഞതും മയൂരി മുന്നിൽ നിന്ന മാനസിയുടെ കയ്യിൽ പെട്ടെന്ന് പിടിച്ചു. പെട്ടെന്ന് അവളെ തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു അവളുടെ മുഖത്തെ പേടിയും വെപ്രാളവും. ധൈര്യമായിട്ട് ചെല്ല്, മാനസി പതിയെ മയൂരി കേൾക്കാൻ വേണ്ടി മാത്രം പറഞ്ഞു. എല്ലാവരും തന്നെ ഉറ്റുനോക്കി നിൽക്കുന്നത് കണ്ട് അവൾക്ക് വീണ്ടും വെപ്രാളം തോന്നി. സൂര്യൻ തിരിഞ്ഞ് മയൂരിയെ നോക്കിയതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അപ്പോൾ അവൻ്റെ കണ്ണുകളിലെ ദേഷ്യം കണ്ടതും മയൂരി കണ്ണുകൾ മുറുക്കി അടച്ചു. അവളുടെ കയ്യിലെ ഫോൺ അവൾ ടേബിളിൽ വെച്ചുകൊണ്ട് പിന്നീട് ആ മോണിറ്ററിൻ്റെ ഭാഗത്തേക്ക് പതിയെ നടന്നു. ഇപ്പോൾ മോണിറ്റർ ഉള്ളതെല്ലാം താൻ ചെയ്തതാണെന്ന് അവൾക്ക് അറിയാമായിരുന്നു. അവൾ അതിനടുത്തേക്ക് നീങ്ങി നിന്നു. ഓരോ കാര്യങ്ങളും പതിയെ പറഞ്ഞു തുടങ്ങി. പതിയെ പേടിയോടെ പറഞ്ഞു തുടങ്ങിയ മയൂരി പിന്നെ ആത്മവിശ്വാസത്തോടെ എല്ലാവരുടെയും മുഖത്ത് നോക്കിക്കൊണ്ട് തന്നെ കാര്യങ്ങൾ പറഞ്ഞു. വ്യക്തമായി തന്നെ ഓരോ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു. എല്ലാവരും അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. ഇത്രയും നേരം പേടിയോടെ നിന്ന ആ പെൺകുട്ടി ഇപ്പോൾ ആത്മവിശ്വാസത്തോടെ അതെല്ലാം പറയുന്നത് കേട്ട് എല്ലാവരും നന്നായി തന്നെ അത് ശ്രദ്ധിച്ചു. എന്നാൽ ഋഷികേശിൻ്റെ കണ്ണുകൾ മയൂരിയിൽ മാത്രമായിരുന്നു. അവൻ ആ കണക്കുകൾ കേട്ടതുപോലുമില്ല. സൂര്യൻ്റെ മുന്നിലിരുന്ന ഫോൺ വൈബ്രേറ്റ് ചെയ്യുന്നത് കണ്ട് നോക്കിയപ്പോൾ ഫോണിൻ്റെ ഡിസ്പ്ലേയിൽ ഒരു ഫാമിലി ഫോട്ടോ തെളിഞ്ഞു വന്നത്. അത് കണ്ടതും അവൻ ആ ഫോണിലേക്ക് നോക്കി. കുഞ്ഞുമണീസ് എന്നാണ് ഡിസ്പ്ലേയിൽ തെളിഞ്ഞ പേര്. അവൻ അതിലേക്ക് നോക്കിയത് കണ്ടതും മാനസി പെട്ടെന്ന് തന്നെ ഫോൺ കോൾ കട്ട് ചെയ്തു. അപ്പോഴാണ് സൂര്യൻ ശ്രദ്ധിച്ചത്. ഋഷി നോക്കി നിൽക്കുന്ന മയൂരിയെ കണ്ടതും അവൻ ദേഷ്യം കൊണ്ട് ടേബിളിൽ അടിച്ചു. ടേബിളിൽ ശബ്ദം കേട്ടതും എല്ലാവരും അവനെ നോക്കി. മയൂരി പേടിയോടെയാണ് അവനെ നോക്കിയത്. താൻ പറഞ്ഞതിൽ തെറ്റു പറ്റിയത് കൊണ്ടാണ് അവൻ അങ്ങനെ ചെയ്തതെന്നാണ് അവൾ കരുതിയത്. അവളുടെ കൈയും കാലും വിറച്ചു തുടങ്ങി. കുഴഞ്ഞ് വീണു പോകും എന്ന് പോലും അവൾക്ക് തോന്നി. അവൾ കുറച്ച് മുന്നിലേക്ക് വന്ന് ടേബിളിൽ പിടിച്ചു നിന്നു. ഇപ്പോൾ ഏകദേശം കാര്യങ്ങളെല്ലാം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. ഇതിന് എക്സ്പ്ലനേഷൻ തരേണ്ടത് RK ഗ്രൂപ്പാണ്. ഇനി നിങ്ങളുടെ എക്സ്പ്ലനേഷൻ കിട്ടിയിട്ട് മാത്രമേ ഞാനിതുമായി മുന്നോട്ട് പോകുന്നുള്ളൂ, അവൻ വ്യക്തമായി ദൃഢമായ സ്വരത്തിൽ പറഞ്ഞു. കൂടെ നിന്ന് ചതിക്കുന്നത് അത്ര നല്ല സ്വഭാവമല്ലല്ലോ. നേരും നെറിയും ഇല്ലാത്തവരാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് RK ഗ്രൂപ്പിൻ്റെ ഒപ്പം ഞാൻ ഈ പ്രൊജക്റ്റ് ചെയ്യാൻ തീരുമാനിച്ചത്. അത് ചെയ്യാനുണ്ടായ കാരണവും ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ. ഇനിയും അതുമായി മുന്നോട്ട് പോകാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് ഒന്നില്ലെങ്കിൽ നിങ്ങൾ ഇതിന് വ്യക്തമായ എക്സ്പ്ലനേഷൻ എനിക്ക് തരണം. അതിനുശേഷം നമുക്ക് മുന്നോട്ട് പോകാം. അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ആ പ്രൊജക്റ്റ് മുന്നോട്ട് കൊണ്ടുപോകും.
നിങ്ങൾ ഇതുവരെ ഇറക്കിയിരിക്കുന്ന ഫണ്ട് ഞാൻ തിരിച്ചു തരും, അവൻ പറഞ്ഞു. പറ്റില്ലല്ലോ സൂര്യനാരായണൻ, ഇത്രയും കഷ്ടപ്പെട്ട് ആ വർക്ക് അവസാന ഘട്ടത്തിൽ എത്തുന്ന സമയത്ത് ഞങ്ങളോട് പിരിഞ്ഞു പോകാൻ പറഞ്ഞാൽ നടക്കില്ല സൂര്യനാരായണൻ, ഋഷികേഷ് ദേഷ്യത്തോടെ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞത് അത് മാത്രമേ ഋഷികേഷ് കേട്ടുള്ളൂ. എനിക്ക് ഇതിൻ്റെ അവസാനം നിങ്ങളെ ഒഴിവാക്കണമെന്നില്ല. അത് നിങ്ങളുടെ ആത്മാർത്ഥത കൊണ്ടോ സ്നേഹം കൊണ്ടോ അല്ല, ഈ വർക്കിൽ കൂടെ നിന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് മാത്രം. പക്ഷേ അതിൽ എന്നോട് കാണിച്ച ചതി, ആ ചതിയുടെ കാര്യം ഒന്ന് ക്ലിയർ ചെയ്യ്, എന്നിട്ട് നമുക്ക് മുന്നോട്ട് പോകാം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. നിങ്ങളുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ നിങ്ങളെന്തിനാ പേടിക്കുന്നത്? നിങ്ങൾ ആദ്യം അത് ക്ലിയർ ചെയ്യൂ. ഇത് പറയാൻ വേണ്ടി മാത്രമാണ് ഞാനിങ്ങനൊരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തത് തന്നെ. എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ വ്യക്തമായി പറഞ്ഞു. എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു എന്ന് പറഞ്ഞ് അവൻ ചെയറിൽ നിന്നും എഴുന്നേറ്റു. അവൻ്റെ പുറകെ മാനസിയും നടന്നു. ഇതെല്ലാം കണ്ട് ഞെട്ടി നിന്ന് മയൂരി വേഗം അവർ പുറത്തേക്ക് പോകുന്നത് കണ്ട് ഓടി അവരുടെ പുറകെ പോയി. സൂര്യനാരായണൻ്റെ പുറകെ മാനസിയാണ്. അവരുടെ ഒപ്പം എത്താൻ മയൂരി വേഗം ചെന്നു. അപ്പോഴാണ് അവളുടെ ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടത്. പക്ഷേ ഫോൺ തൻ്റെ കയ്യിലില്ല എന്നുള്ള കാര്യം ഓർത്തതും അവൾ തിരിഞ്ഞു നടക്കാൻ പോയപ്പോൾ ഫോണിൻ്റെ അടുത്ത് തന്നെ ഉള്ളതുപോലെ അവൾക്ക് തോന്നി. പെട്ടെന്ന് സൂര്യൻ അവിടെ നിന്നു. അവൻ നിൽക്കുന്നത് കണ്ടതും മയൂരി അവനെ നോക്കി. അവൻ്റെ കയ്യിൽ അവളുടെ ഫോൺ ഇരിക്കുന്നത് അപ്പോഴാണ് അവൾ കണ്ടത്. അവൻ അറിയാതെ അവൻ്റെ കൈകൊണ്ട് ഫോൺ ഓണായി. ചേച്ചിക്കുട്ടി വിശക്കുന്നു, എവിടെയാ? ഇത്ര നേരമായി ഞങ്ങൾ താഴെ വെയിറ്റ് ചെയ്യുന്നു, വാ വേഗം. അവിടെ നിന്നും ആർജവും ആരവും പറയുന്നത് മയൂരി കേട്ടു. മയൂരി മാത്രമല്ല, സൂര്യനും അവൻ്റെ കൂടെയുണ്ടായിരുന്ന മാനസിയും കേട്ടു. ചേച്ചിക്കുട്ടി വേഗം വാ, അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് വരട്ടെ. അച്ഛൻ പറഞ്ഞല്ലോ ആ സാര് വലിയ ദേഷ്യക്കാരനാണെന്ന്. ചേച്ചിയെ വഴക്ക് പറഞ്ഞോ? അതാണോ ചേച്ചി മിണ്ടാത്തത്? ആ സാറിനെ ഇടിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ചേച്ചിയെ കൊണ്ടുവരാൻ വരട്ടെ. എനിക്ക് വിശന്നിട്ട് കണ്ണ് കാണാൻ പറ്റാതായി തുടങ്ങി. എന്തു ചെയ്യും എന്നറിയാതെ ഇതെല്ലാം കേട്ട് തറഞ്ഞു നിൽക്കുകയായിരുന്നു മയൂരി. അവൾ പിന്നെ ഒരു നിമിഷം പോലും വൈകാതെ വേഗം സൂര്യൻ്റെ അടുത്തേക്ക് ചെന്ന് ഫോൺ വാങ്ങി. ഞാൻ വരുന്നു മക്കളെ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. അവൾക്ക് സൂര്യൻ്റെയും മാനസിയുടെയും മുഖത്ത് നോക്കാൻ നാണക്കേട് പോലെ തോന്നി. അതുകൊണ്ട് തല കുനിച്ചു നിന്നു. തനിക്ക് എവിടെയാ പോകേണ്ടത്? അല്ലെങ്കിൽ ദത്തേട്ടൻ വരുമോ? സൂര്യൻ ചോദിച്ചു. അച്ഛൻ എവിടെയുണ്ട്? അവർ താഴെ റെസ്റ്റോറൻറ്റിൽ എന്നെ വെയിറ്റ് ചെയ്യുകയാണ്, അവൾ പറഞ്ഞു. അതെയോ, എന്നാൽ താൻ പോയിക്കോ, സൂര്യൻ പറഞ്ഞതും അവൾ ജീവൻ കൈ പിടിച്ചുകൊണ്ട് അവിടെ നിന്നും ഓടുന്നത് പോലെ പോയി. അതുകണ്ട് സൂര്യൻ്റെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി വിരിഞ്ഞു. മയൂരി വേഗം അവിടെ ചെന്ന് റെസ്റ്റോറൻറ്റിലേക്ക് കയറിയതും കണ്ടു കസേരയിൽ നിന്നും ഓടി നടക്കുന്ന ആരവിനെയും ആർജവിനെയും.
അവളെ അപ്പോഴേക്കും ദത്തനും കണ്ടിരുന്നു. മോളെ ഇങ്ങോട്ട് വാ, ദത്തൻ വിളിച്ചതും ശ്രീയും തിരിഞ്ഞു നോക്കി. അപ്പോഴേക്കും ആർജവും ആരവും ചേച്ചി എന്ന് വിളിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ഓടി വന്നു. അവളുടെ ഇടവും വലവും കയ്യിൽ തൂങ്ങി. അവൾ അവരെ രണ്ടുപേരെയും കൊണ്ട് അച്ഛൻ്റെയും അമ്മയുടെയും അടുത്തേക്ക് ചെന്നു. മോളെ കൈ കഴുകിയിട്ട് വാ, അമ്മ പറഞ്ഞു. എന്നാ ഇനി ഓർഡർ ചെയ്തോ ദത്തേട്ടൻ, ശ്രീ പറഞ്ഞതും ദത്തൻ ഭക്ഷണം ഓർഡർ ചെയ്തു. അപ്പോഴേക്കും മയൂരിയും ആരവും ആർജവും വാശേരിയിൽ പോയി വന്നു. അവർ തിരിച്ചു വന്ന് ഭക്ഷണം കഴിക്കാൻ ഇരുന്നു. അപ്പോഴേക്കും ഓർഡർ ചെയ്ത ഭക്ഷണം വന്നു. അവർ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് റെസ്റ്റോറൻറ്റിൻ്റെ ഗ്ലാസ് ഡോർ തുറന്ന് അകത്തേക്ക് വരുന്ന ആളെ മയൂരി ശ്രദ്ധിച്ചത്. സൂര്യനാരായണൻ. അവൾ അറിയാതെ ആ പേര് പറഞ്ഞതും അടുത്തിരുന്ന ദത്തൻ അത് കേട്ടു. അവൾ നോക്കുന്നിടത്തേക്ക് ദത്തൻ നോക്കിയതും കണ്ടു സൂര്യനാരായണനെയും അയാളുടെ പുറകെ വരുന്ന മറ്റൊരു പെൺകുട്ടിയെയും. സൂര്യനാരായണൻ അവരെ കണ്ടതും അവരുടെ അടുത്തേക്ക് വന്നു. ദത്തൻ സൂര്യനാരായണനെ കണ്ടതും ചിരിച്ചു. ശ്രീ, ഇതാണ് സൂര്യനാരായണൻ. ദത്തൻ ആദ്യ ശ്രീക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. ഇരിക്കു സാർ, അവർ അടുത്തുള്ള ചെയർ കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഇല്ല, നിങ്ങൾ കഴിക്കൂ, ഞാൻ എൻ്റെ ഫ്രണ്ടുമായിട്ടാണ് വന്നത്, സൂര്യൻ പറഞ്ഞു. അതെ, രണ്ടുപേരും നേരത്തെ പറഞ്ഞത് ഞാൻ കേട്ടു. എന്നെ ഇടിക്കാൻ വേണ്ടി നോക്കിയിരിക്കായിരുന്നു അല്ലേ? നിങ്ങളുടെ ചേച്ചിയെ ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല, സൂര്യൻ പറഞ്ഞതും ഒന്നും മനസ്സിലാവാതെ ദത്തനും ശ്രീയും നോക്കി. എന്നാൽ കാര്യം മനസ്സിലായ മയൂരിയും ആരവും ആർജവും ഒന്നും മിണ്ടിയില്ല. എന്താ സർ? ദത്തൻ ചോദിച്ചു. ഒന്നുമില്ല, അവര് ചേച്ചിയെ വിളിച്ച് പരാതി പറഞ്ഞതാ, അത് ഞാൻ കേട്ടു എന്ന് പറഞ്ഞതാ. നിങ്ങൾ കഴിക്ക്, പിന്നെ പറഞ്ഞത് മറക്കണ്ട, അച്ഛൻ വീട്ടിലേക്ക് വരാൻ വിളിക്കുന്നുണ്ട്. വയ്യാത്തത് കൊണ്ടാണ് അച്ഛൻ ഇപ്പോൾ ഓഫീസിലേക്ക് വരാത്തത്. എന്തു പറ്റി അച്ഛന്? ആകാംക്ഷയോടെ ദത്തൻ ചോദിച്ചു. വേറൊന്നുമല്ല, അച്ഛന് ശ്വാസം മുട്ട് തന്നെ. അപ്പോൾ ഇനി സൂര്യനാരായണൻ ഇവിടെ ഉണ്ടാകുമോ? ദത്തൻ ചോദിച്ചു. ഉണ്ടാകും, ഇനി കുറച്ചുനാൾ ഞാനിവിടെ ഉണ്ടാകും, അവൻ പറഞ്ഞു. എന്നാ ഇതെല്ലാം കേട്ട് മിണ്ടാതെ തല കുനിച്ച് ഭക്ഷണത്തിൽ കൈയിട്ട് ഇളക്കിക്കൊണ്ടിരുന്ന മയൂരിയെ അവൻ ശ്രദ്ധിച്ചു. ഹായ്, ഞാനാണ് കാർത്തിക. സുഖമായിട്ടിരിക്കുന്നു എല്ലാവരും? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. പുതിയ രണ്ട് സ്റ്റോറികളും ഇഷ്ടപ്പെടുന്നുണ്ടോ? അഭിപ്രായങ്ങളൊന്ന് പറയ്. എന്തെങ്കിലും ഇഷ്ടപ്പെടായികയുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ, നമുക്ക് മാറ്റി പിടിക്കാം. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.